ാഹുബല മുഹമ്മദിൻ വസഹ്ബിഹി അജ്മഈൻ സഹോദരന്മാരെ സഹോദരികളെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് കുഫ്ഫാറുകളായ അവസ്ഥയിൽ മരണം വരിക്കുന്ന വിഷയമാണ് ഇന്നല്ല മാർ എന്നാഹു സുബാനു വാല പറഞ്ഞതിൽ അങ്ങനെ ഒരു മരണത്തിൻ്റെ ഗൗരവം അങ്ങനെയുള്ള ഒരു മരണത്തിൻ്റെ അവസ്ഥ അത് നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞാണ് ഏതാനും കാര്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് പലയിടത്ത് അള്ളാഹു സുബ്ഹാനു ഇങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട് ഒരു മരണം എങ്ങനെയായിരിക്കുമെന്ന ഹരീസും നമ്മൾ ശ്രവിക്കുകയുണ്ടായി അള്ളാഹു സുബ്ഹാനുവത്താല ഏറെ ഗൗരവത്തിൽ മനസ്സിലാക്കാൻ തന്നെയാണ് ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത് സമാനമായി ഗൗരവത്തിൽ ഈ വിഷയം ഉണർത്തിയ മറ്റു വചനങ്ങളും വിശുദ്ധ ഖുറാനിൽ നമുക്ക് വായിക്കുവാനാകും അധാറവും അവിശ്വാസികൾ മരിക്കുന്ന രംഗം താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ മലക്കുകൾ അവരുടെ മുഖത്തും മുതുകിലും അടിച്ചുകൊണ്ടായിരിക്കും അവിശ്വാസികളെ മരിപ്പിക്കുക എന്നാണ് അവിടെ അള്ളാഹു ഉണർത്തുന്നത് സുറത്ത് അംഫലിലാണ് നമ്മൾ വായിക്കുന്നത് സുറത്ത് മുഹമ്മദിൽ ഫക്കൈഫത് ഇതേപോലെ അള്ളാഹു ഉണർത്തിയ മറ്റൊരു വചനമാണ് അവിശ്വാസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മുതുകിലും മുഖത്തും മലക്കുകൾ പ്രഹരിച്ചുകൊണ്ടായിരിക്കും അവരെ മരിപ്പിക്കുക എന്നാണ് വലുതറ ഇബാലിമൂനത്തിൽ മിൽ അള്ളാഹു സുബാനവത്താല പറഞ്ഞ വചനമാണ് മരണാസന്നമായ അവസ്ഥയിൽ അക്രമികൾ ആകുന്ന അവസ്ഥ മലക്കുകൾ അവരുടെ കൈകൾ നീട്ടി ആത്മാക്കളെ പുറത്തെടുക്കാൻ ആവശ്യപ്പെടുന്നതായ രംഗം അള്ളാഹു സുബാനവത്താല ഏറെ ഭയാനകമായിട്ടുള്ള വിവരണമാണ് ചിത്രീകരണമാണ് ആ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത് അപ്പോൾ ഏറെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് കുഫറിൽ മരണം അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ ആവതുപില്ല സഹോദരന്മാരെ സഹോദരികളെ നമ്മുടെ ഈ വചനത്തിൽ ചില വിഷയങ്ങളുണ്ട് അതിൽപ്പെട്ടതാണ് വമാ വമാതു വഹും കുഫാർ എന്നിടത്ത് വഹും കുഫാർ എന്നുള്ള ആ ഒരു കൈത് ആ ഒരു അനുബന്ധം നമ്മോട് പറയുന്നത് അള്ളാഹുവിൽ നിന്നും മലക്കുകളിൽ നിന്നും മുഴു മനുഷ്യരിൽ നിന്നുമുള്ള ലാനത്ത് അത് കുഫിറിലായിരിക്കെ മരണപ്പെട്ടവർക്കാണ് ഈ ആയത്തിൻ്റെ മൻതോഖ് നേരിട്ടുള്ള ഭാഷയമാണത് അപ്പോൾ ഇതിൻ്റെ മഫൂം അല്ലെങ്കിൽ മഫൂമുൽ മുഹാലഫ ഈ ആയത്ത് നേരിട്ടല്ലെങ്കിലും നമ്മോട് പറയുന്ന വിഷയം അതെന്താണ് കുഫറിലല്ലാതെയാണ് മരിക്കുന്നതെങ്കിൽ അവർക്ക് ഇപ്പറിയപ്പെട്ട ലാനത്തും അതിനെ തുടർന്നുള്ള ശിക്ഷയും ഇല്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി അവൻ ആരായാലും അവർക്ക് സർവനാശവും നരകശിക്ഷയും ഒന്നും തീർപ്പാക്കാനും വിധിക്കാനും ഒരാൾക്കും അവകാശമില്ല വമാതു വഹും കുഫാർ എന്നുള്ളത് അറിയിക്കുന്നത് ഏതൊരാളുടെയും അന്ത്യം അതെങ്ങനെ എന്നതനുസരിച്ചാണ് അയാളുടെ രക്ഷയും ശിക്ഷയും വിധിക്കപ്പെടുക അയാൾ സ്വർഗാർഹനാണോ നരകാർഹനാണോ എന്നത് തീർപ്പാക്കപ്പെടുക ഇന്ന എം എൽ ആലുബിൽ ഹവാം എന്ന് നബ്സലാഹു വസ്ലം പറഞ്ഞിട്ടുണ്ട് അവസാനത്തിൽ ഒരാളുടെ ആദർശം എന്ത് കർമ്മം എന്ത് അതിനനുസരിച്ചാണ് അയാളുടെ അമലുകളുടെ സ്വീകാര്യതയും തിരസ്കാരവും ചില വ്യക്തികൾ കുഫറിലും ശുരിക്കിലും ഒക്കെ കാലം കഴിക്കുന്നവരായിരിക്കും അയാളുടെ പുരുഷായുസ് മുഴുവൻ ആ നിലക്ക് തുടർന്നതിനാൽ ചിലപ്പോൾ ആളുകൾ അയാൾ നരകക്കാരനാണ് അല്ലെങ്കിൽ സൃഷ്ടാർഹനാണെന്ന് വിധിക്കും അങ്ങനെ വിധിക്കാൻ പാടുള്ളതല്ല അത് ശരിയുമല്ല എന്തുകൊണ്ട് അയാളുടെ മരണം ആ സമയം അയാൾ എങ്ങനെ എന്നുള്ളതാണ് അടിസ്ഥാനവും മാനദണ്ഡവും അലൈഹി തങ്ങളുടെ അടുക്കലേക്ക് ഒരു വ്യക്തി ഒരു യുദ്ധമുഖത്ത് വരുന്നുണ്ട് യുദ്ധവേഷത്തിലാണ് അയാൾ വന്നത് അൻസാരികളിൽപ്പെട്ട ബനു നബീത്ത് എന്ന് പറയുന്ന ഗോത്രത്തിലെ ഒരു മെമ്പറായിരുന്നു അയാൾ എന്നിട്ട് നബ്സൽ അള്ളാ അലൈഹി തങ്ങളോട് അയാൾ ആവശ്യപ്പെടുന്നത് യാ റസൂൽ അള്ള് ഉഖാത്തിൽ ഔ ഉസ്ലിം തിരിതുതരെ ഞാൻ യുദ്ധം ചെയ്യട്ടെ അതല്ല ഞാൻ ഇസ്ലാം ആശ്ലേഷിക്കണോ അപ്പം റസൂൽ അല്ലാഹിസ് അലൈസ് പറഞ്ഞു അസ്ലിം സുമ്മാത്തിൽ താങ്കൾ ഇസ്ലാം ആശ്ലേഷിക്കൂ എന്നിട്ട് യുദ്ധം ചെയ്യൂ അപ്പോൾ ആ വന്ന വ്യക്തി മുസ്ലിം അല്ല ആ മുസ്ലിമാണ് നിഫ്സലഹ് അലൈ സ്വലം താങ്കൾ ഇത് പറഞ്ഞപ്പോൾ അയാൾ അഷദ് അല്ലാഹഇലു എന്ന് കെളിമ ചൊല്ലി മുസ്ലിമായി എന്നിട്ട് ഹദീസിൽ കാണാം സുമത്തലുത്തിൽ അദ്ദേഹം പോർക്കളത്തിലേക്ക് മുന്നിട്ടു പോരാടി അയാൾ കൊല്ലപ്പെട്ടു നിബ്സലാഹു അല്ലെ സ്വലം അനുബന്ധം പറഞ്ഞത് അമി യസീറൻ വ ഊജീറൻ എന്നാണ് ഈ മനുഷ്യൻ വളരെ കുറച്ച് കർമ്മമാണ് ചെയ്തത് പക്ഷെ വലിയ കൂലിയാണ് അയാൾ നേടിയത് നോക്കൂ നിങ്ങൾ മരണത്തോടടുക്കുന്ന വരേക്കും അയാൾ കുഫറിലായിരുന്നു പക്ഷേ അയാൾ മരണം വരിക്കുമ്പോൾ ഇസ്ലാമിലാണ് അയാൾക്ക് വലിയ പ്രതിഫലം നൽകപ്പെട്ടു അയാൾ രക്ഷപ്പെട്ടു അപ്പോൾ ഈ ഒരു അനുബന്ധം വമാതു എന്നതിനെ തുടർന്ന് വഹും കുഫ്വാർ എന്നുള്ള അനുബന്ധം അത് പ്രത്യേകം വായിക്കേണ്ടതാണ് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഹൈബർ യുദ്ധത്തിൻ്റെ നാളുകളിൽ റസൂൽഹി അലൈഹി അലൈവല്ലം ശത്രുക്കളോട് ഏറ്റുമുട്ടി പിന്നീട് തൻ്റെ സൈനിക താവളത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ചരിത്രമുണ്ട് നമുക്കറിയാം ഹൈബറിൽ കോട്ടകളാണ് ഓരോ കോട്ടകളോടുമാണ് ഏറ്റുമുട്ടൽ അപ്പോൾ ഒരു കോട്ടയോടുള്ള ഏറ്റുമുട്ടലിനപ്പുറം റസൂലുല്ലാഹി സലിസ്ലം തൻ്റെ എന്ന് പറഞ്ഞാൽ സൈനിക താവളത്തിലേക്ക് മടങ്ങി വന്നു ആളുകളും അവരവർക്കുള്ള താവളങ്ങളിലേക്ക് മടങ്ങി വന്നു ഈ സംഭവം നിവേദനം ചെയ്യുന്ന റാവി പറയുന്നത് വഫി അസ്ഹാബി റസൂൽ ഇല്ലാഹി സാഹുലിസ്ലംബി സൈഫി സഹാബികളുടെ കൂട്ടത്തിലൊരു വ്യക്തി അയാൾ ശത്രുപക്ഷത്ത് ചെറുതാകട്ടെ വലുതാകട്ടെ ഒന്നിനെയും വിടാതെ പിന്തുടരുകയും തൻ്റെ വാളുകൊണ്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു ശത്രുക്കളെ എന്തൊന്നിനെ കണ്ടാലും അയാൾ കഥ കഴിക്കുന്ന അർത്ഥം അങ്ങനെ പോരാടുന്ന ഒരു വ്യക്തി സഹാബികളുണ്ടായിരുന്നു ആ വ്യക്തിയെ നോക്കിയിട്ട് മറ്റുള്ള ആളുകൾ പറയുന്നത് മാ അജിസൗ മഹദുൻ കെ മാജി ഫുലാനുൻ ഈ വ്യക്തി പ്രതിഫലം നേടിയതുപോലെ നമ്മിൽ ആരും ഇന്ന് പ്രതിഫലം നേടിയിട്ടില്ല ഇത് കേട്ടപ്പോൾ റസൂൽല്ലാഹി സലു അലൈവീസ്ലാം പറഞ്ഞത് അമ ഇന്ന ഹു മിൻ അഹ്ലിന്നാർ എന്നാൽ അറിയുക അയാൾ നരകത്തിൻ്റെ വാക്താവാണ് അള്ളാഹുമാജുർനാമിൻ ഇത് കേട്ടപ്പോൾ സഹാബികളിൽ ഒരാൾ പറയുകയാണ് ലാത്തബി അന്നഹു എങ്കിൽ ഇനി പൂർക്കളം മുറുകുമ്പോൾ ഞാൻ അയാളെ പിന്തുടരും അങ്ങനെ ഫലം മഹാ തറൽക്കിത്താൽ ഹരജമാഹു യുദ്ധം ആസന്നമായപ്പോൾ ഈ പറഞ്ഞ വ്യക്തി നരകാർഹനെന്ന് വിധിക്കപ്പെട്ട ആ വ്യക്തിയുടെ പിന്നാലെ പുറപ്പെട്ടു ഹദീസിൻ്റെ പ്രയോഗത്തിൽ കാണാം ഫക്കാനക്കുല്ല ഈ പിന്തുടരുന്ന വ്യക്തി പിന്തുടരിപ്പെടുന്നവൻ നിന്നാൽ നിൽക്കും വേഗത്തിൽ ചലിച്ചാൽ പിന്നാലെ വേഗത്തിൽ ചലിക്കും എന്തിന് അയാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി അങ്ങനെ ഫജുരി ഹർജു ലുജുർഹൻ ആ വ്യക്തിക്ക് ഒരു ശക്തമായ മുറിവേറ്റു യുദ്ധത്തിൽ ശത്രുവിൻ്റെ ആയുധ പ്രയോഗമേറ്റി മുറിവായി അപ്പം തിരുസവിധത്തിൽ വിവരം അറിയിച്ചു യാ റസൂൽ അറ ഐതരേ നിങ്ങൾ നരകാർഹനാണെന്ന് പറഞ്ഞ ആ വ്യക്തി ആ വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇന്ന് ശക്തമായ പോരാട്ടം നടത്തി അയാൾ മരണപ്പെട്ടിരിക്കുന്നു അപ്പോഴും റസൂൽ തങ്ങളുടെ പ്രതികരണം ഇലന്നാർ മരണപ്പെട്ട് നരകത്തിലേക്കാണ് എന്നാണ് അള്ളാഹുമാജർനാമിൻ അന്നാർ അപ്പോൾ റാവി പറയുന്നത് ഫക്കാദബുല്ലാസ് അങ്ർത്താബ് ചില ആളുകൾക്ക് സംശയം ഉദിച്ചു ഈ വിഷയത്തിൽ പോരാടിയൻ മനുഷ്യൻ നരകത്തിലേക്കെന്ന് പറയുമ്പോൾ അങ്ങനെ ഫബൈന മാഹും ആ അവസ്ഥയിൽ ആളുകൾ ആളുകളിരിക്കേ ഇൽ പറയപ്പെട്ടു ഇന്നഹുലൂ നബ്സല്ലാസ്ലം പറഞ്ഞ ആ വ്യക്തി മരിച്ചിട്ടില്ല വലാഖിൻ നബീഹി ജിറാഹൻ എന്നാൽ അയാൾക്ക് ശക്തമായ ഒരു മുറിവ് ഏറ്റിരിക്കുന്നു അയാളിൽ ഒരു മുറിവുണ്ട് ഫലം മേക്കാനമിൻ ലയിൽ ലം എസ്ബിർ അല അലമിൽ ജിറാഹ് മുറിവേറ്റ ആ വ്യക്തി രാത്രിയായപ്പോൾ ആ മുറിവിൻ്റെ വേദനയിൽ അയാൾക്ക് ക്ഷമിച്ച് നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അങ്ങനെ ഫസ്ത മൗത്ത് മൗത്ത്സ് അയാൾ തനിക്കുള്ള മരണത്തെ വേഗത്തിലാക്കി എന്ന് പറഞ്ഞാൽ ഫവാദാനി ബിൽ അർദ് വ ദുബാബഹു അർദ്സിയി അയാൾ തൻ്റെ വാളിൻ്റെ പിടി നിലത്ത് വച്ചു വാളിൻ്റെ അഗ്രഭാഗം തൻ്റെ നെഞ്ചിൽ മാറുകൾക്കിടയിൽ വെച്ചു ബൈനി ബൈനിക്കിഫൈഹി അയാൾ ആ വാളിലേക്ക് ആഞ്ഞ് വീണു ആ വാൾ തൻ്റെ ചുമലുകൾക്കിടയിൽ പുറത്തേക്ക് വരുന്നതുവരെ അല്ലാ സദ്ദാഹു ഹദീസഖ് മുസ്ലിമീകളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അത് വളരെ ഗൗരവത്തിൽ കാണുകയും തിരുദൂതരോട് വന്നിട്ട് യാ റസൂൽ അഹ്ഹ സദ്ദാഹു ഹദീസഖ് തിരുദൂതരെ താങ്കൾ പറഞ്ഞ വർത്തമാനം അതിനെ അള്ളാഹു സുബാനു വത്തല സത്യപ്പെടുത്തിയിരിക്കുന്നു ഇൻ തഹുനുസഹു ആ വ്യക്തി ആത്മഹത്യ ചെയ്തു സ്വന്തത്തെ കൊന്നു അപ്പം റസൂൽ അള്ളി സലു സ്വലം അതിനോട് പ്രതികരിച്ചത് അള്ളാഹു അക്ബർ അഷു അന്നി അബ്ദുല്ലാഹി വ റസൂലു അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ ഞാൻ അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു പിന്നെ റസൂൽ അള്ളാഹി സാഹു അലി സ്വലം ഈ വിഷയത്തിൽ കുറേ അനുബന്ധം പറഞ്ഞു അതിൽ ഒന്നാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് ഇന്നമൽ ബിൽ ഹവാം കർമ്മങ്ങൾ അതിൽ രക്ഷയും ശിക്ഷയും അതിൽ സ്വർഗവും നരകവും അത് സ്വീകരിക്കപ്പെടലും തിരസ്കരിക്കപ്പെടലും തിരസ്കരിക്കപ്പെടലുമൊക്കെ ബിൽഹവാത്തീം ആളുകളുടെ അന്ത്യം മരണം അതെങ്ങനെ എന്നതിനനുസരിച്ചാണ് അപ്പോൾ സഹോദരന്മാരെ സഹോദരികളെ വമാതു വഹും കുഫ്വാർ എന്ന ആ ഒരു ഭാഗം അറിയിക്കുന്ന വഹും കുഫ്വാർ എന്നുള്ള അനുബന്ധം അത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു അനുബന്ധമാണ് ഒരു ഭാഗമാണ് എന്തിന് അതാണ് നമ്മളിവിടെ ചില ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കുകയുണ്ടായത് വമാതു വഹും കുഫാർ എന്നതിന് മന്തോ കൊണ്ട് നേരിട്ടുള്ള അറിയിപ്പ് അതാണ് കുഫ്ഫാറുകളായിരിക്കും അവർ മരണപ്പെട്ടാൽ അവർക്കാണ് ലാനത്ത് അതിനൊരു മഫൂമുണ്ട് ഒരു മറു മറുഭാഷ നേരിട്ടുള്ള അറിയിപ്പല്ല മഫൂം അതെന്താ കുഫ്ഫാറുകളായിക്കൊണ്ടല്ലാതെയാണ് മരണമെങ്കിൽ അവർക്ക് ഈ ലാനത്തും ശിക്ഷയും ഇല്ല എന്നുള്ള വിഷയം ഇവിടെ ഈ ആയത്തിൽ മറ്റൊരു വിഷയം നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഇന്നല്ലെ ഫറൂ മാ തൂ വഹും കുഫാർ എന്നിടത്ത് വഹും കുഫാർ എന്നുള്ളത് ഉപാധിയാണ് അനുബന്ധമാണ് എന്ന് നമ്മൾ പറഞ്ഞു ഇതുപോലെ വഹും കുഫാർ എന്നുള്ള കൈതോടുകൂടി വേറെയും ആയത്തുകളുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞു ഈ കൈതുകളുള്ള ആയത്തുകൾ ഈ വിഷയത്തിൽ കൈതുകളില്ലാത്ത ആയത്തുകളുണ്ട് ഇത്തരം ആയത്തുക്കളെ ആയത്തുകൾ എന്നാണ് പറയുക വമാതു വഹും കുഫാർ വഹും കുഫാർ എന്നുള്ളത് കൈതാണ് അതുകൊണ്ട് ഈ ആയത്തിനെ മുക്കയ്യദത്തായ ഉപാധി വെക്കപ്പെട്ടതായ എന്നാണ് പറയുക എന്നാൽ ഈ വിഷയത്തിൽ ഉപാധി വഹും കുഫാർ എന്ന കൈദ് ഇല്ലാതെ വന്ന ആയത്തുകളുണ്ട് അത്തരം ആയത്തുകൾക്കാണ് മുത്തലഖത്തായ ആയത്തുകൾ എന്ന് പറയുക ഉസൂൽ ഉൽ ഫിഖിയിൽ പറയും അൽ മുത്തലഖു മഹ്മൂലുൻ അലൽ അൽ മുക്കയ്യദ് കൈദില്ലാതെ നിരുപാധികം വന്നവയെ കൈതുള്ളതിലേക്ക് സ്വാഭാവികമായി വന്നതിലേക്ക് വഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വല്ലദീൻ ഇവിടെ നോക്കൂ നിങ്ങൾ വല്ലദീനു ലഹും നാറു ജഹന്നം അവിശ്വസിച്ചവർ അവർക്കാകുന്നു ജഹന്നമിൻ്റെ അഗ്നി ഉള്ളത് ഇവിടെ വല്ലദീൻ എ ഖെ എന്നാണ് പറഞ്ഞത് വമാതു വഹും കുഫാർ എന്ന കൈത് ഇവിടെ ഇല്ല അപ്പോൾ ഇത് മുത്തലക്കത്തായ ആയത്താണ് എന്തു വേണം അൽ മുത്തലഖ് മെഹ്മൂലുൻ അൽ അൽ മുക്കയ്യദ്രുപാധികം പറയപ്പെട്ടതിനെ സ്വാഭാവികമായി പറഞ്ഞതിലേക്ക് ചേർക്കണം വഹിക്കണം അപ്പോൾ ഇവിടെയും നമ്മൾ ആശയം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് വല്ലദീൻ എ ഖെ ഫറു ആ വഹും കുഫാർ അവർ കുഫാറുകളായ ഈ മരിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ നാറു ജഹന്നം ഇതാണ് ആ തത്വത്തിൻ്റെ ഉദാഹരണം ഇതുപോലെ വിശുദ്ധ ഖുറാനിൽ പല ആയത്തുകളുണ്ട് ഈ വിഷയത്തിൽ നിസായി ഇവിടെയൊക്കെ കഫറു കഫർമു എന്ന് മുത്തലക്കൻ പറയപ്പെട്ടതാണ് ഇവിടെ വമാ വഹും കുഫ്ഫാർ എന്ന കൈദില്ല പക്ഷെ ആ കൈത് ഇത്തരം ആയത്തുകളിലേക്ക് ബാധകമാക്കണം ഇന്നീന വും ഇങ്ങനെ പല വചനങ്ങളുണ്ട് നമ്മളുടെ വചനത്തിൽ പറയപ്പെട്ട ഇന്നല്ലീന മാഫ്ഫാർ എന്ന കൈത് ഇല്ലാതെ വന്ന ഉപാധി ഇല്ലാതെ വന്ന വചനങ്ങൾ ധാരാളമാണ് വിശുദ്ധ ഖുർആനിൽ എന്തു വേണം നമ്മുടെ ആയത്തിൽ പറയപ്പെട്ടതുപോലുള്ള ഉപാധി വേറെയും ആയത്തുകൾക്ക് നമ്മൾ കേട്ടല്ലോ അത് ഇവിടെ ഒക്കെ ഉദ്ദേശിക്കപ്പെടണം നൽകപ്പെടണം എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു വിഷയം ഇവിടെ മറ്റൊരു സുപ്രധാന കാര്യം മനസ്സിലാക്കുവാനുള്ളത് അല്ലാഹുസുബാന താല വഹും കുഫ്വാർ എന്ന് പറഞ്ഞപ്പോൾ കുഫ്വാറുകളായി മരണപ്പെടുക എന്ന ആശയം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ മരണസമയം വരേക്കും ആളുകൾക്ക് അവസരമുണ്ട് തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യവുമുണ്ട് എന്തിന് നന്നാവാൻ മനസ്താപമുള്ളവരാകാൻ പശ്ചാത്തപിക്കുവാൻ അള്ളാഹുസുബ്ഹാനുവത്താല അവൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ കാരുണ്യത്താൽ ഓരോ വ്യക്തികൾക്കും തൂബയുടെ സമയം അവർ മരണാസന്നമാകുന്നത് വരേക്കും നീട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏതൊരു ദാസനും തനിക്കിനിയും നാളുകളുണ്ട് നിശ്വാസങ്ങളും സമയങ്ങളുമുണ്ട് നാളെയാകാം മറ്റന്നാളെയാകാം പിന്നെ പിന്നെയൊരിക്കലാകാം എന്ന് പറഞ്ഞ് മടങ്ങുന്നതിനെ മനസ്താപം ഭരിക്കുന്നതിനെ പശ്ചാത്തപിക്കുന്നതിനെ പിന്തിപ്പിക്കാൻ പാടുള്ളതല്ല അവൻ അറിയില്ല ഒരിക്കലും അവൻ്റെ മരണസമയം എപ്പോഴാണെന്ന് ഈ ദുനിയാവിൽ അവസാന നിശ്വാസം അതോ എപ്പോൾ എന്ന് എന്നത് ആർക്കും അറിവില്ലാത്ത വിഷയമാണ് അതുകൊണ്ട് തന്നെ തോപയെ നീട്ടിയിടുക അതിൽ അമാന്തിക്കുക എന്നുള്ളത് ഒരിക്കലും ഭൂഷണമല്ല അത് നമ്മൾ അനിവാര്യമായി അറിയുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ ഈ ഒരു ഔദാര്യം ഇവിടെ നമുക്ക് വായിക്കാനുണ്ട് ഈ പ്രയോഗത്തിൽ നിന്ന് മരണസമയം ആകുന്നത് വരേക്കും ഓരോരുത്തരും നന്നാവാനും പശ്ചാത്തപിക്കാനും അവസരമുണ്ട് ഇൻ അല്ലാഹു തൗബിമാലം അള്ളാഹു ഹരിദാസൻ്റെ തൗപ കബൂലാക്കും അവൻ ഖർഗറ പറയാത്ത കാലത്തോളം എന്ന് പറഞ്ഞാൽ മരണത്തോടടുത്ത് ശ്വാസം ചങ്കിൽ കെട്ടുമ്പോഴുള്ള ശബ്ദമാണ് ഖർഹറ ചില നിവേദനങ്ങളിൽ കാണാം മൻ താബ താബല കബിൾ കബിലു മിൻ ഖർ പറയുന്നതിന് മുമ്പ് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു അവനിൽ നിന്ന് ആ മടക്കം സ്വീകരിക്കും പശ്ചാത്താപം അള്ളാഹു കബൂലാക്കും എന്ന് അപ്പം സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രയോഗം ഇന്നല്ല മാത്തു വഹും കുഫാർ എന്ന പ്രയോഗം ഓരോരുത്തർക്കും അള്ളാഹു സുഹാനുവതാല തോബക്ക് നിശ്ചയിച്ച സമയത്തെ അറിയിക്കുന്നു തനിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നതിന് മുമ്പ് തോബ് ചെയ്ത് ഓരോരുത്തരും അള്ളാഹുവിലേക്ക് മടങ്ങണം ആ മടക്കത്തെക്കുറിച്ചുള്ള ആലോചന അത് ഓരോരുത്തരും പെട്ടെന്നാക്കുകയും വേണം ഇന്ന തോബ തമിന് തമ്പി അന്നതമു അല്ലി സിഖഫാർ തെറ്റുവന്നാൽ വന്നാൽ അത് ഖേദം പ്രകടിപ്പിച്ചു കൊണ്ടാണ് തേട്ടം നടത്തിക്കൊണ്ടാണ് എന്ന് നബി നബ്സലാ അലൈവിസ്ലാം പറഞ്ഞല്ലേ അങ്ങനെ ഖേദിച്ചും തെറ്റിൽ വിഷമിച്ച് വേദനിച്ച് ഒപ്പം അള്ളാഹുവിനോട് പാപമോചനത്തേട്ടം നടത്തി അസ്തഖഫിറുള്ള എന്ന് ആത്മാർത്ഥമായി ചൊല്ലി തോബയെ സത്യസന്ധമാക്കുക പശ്ചാത്താപത്തെ നിഷ്കപടമാക്കുക ഇതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് പ്രത്യേകം വായിക്കുവാനുള്ളത് അപ്രകാരം സഹോദരന്മാരെ സഹോദരികളെ ഈ ഒരു വചനത്തിൽ പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയ മുഫസരിങ്ങൾ പ്രത്യേകം വിശദീകരിച്ചൊരു ഭാഗമാണ് അള്ളാഹു സുബാനു വത്താല ഒരു അവിശ്വാസിക്കുള്ള ലാനത്തിനെയും ശിക്ഷയെയും അവൻ അവിശ്വാസത്തിൽ മരണപ്പെടുമ്പോഴാണ് വിധിച്ചിട്ടുള്ളത് നിശ്ചയിച്ചിട്ടുള്ളത് അതിനാൽ തന്നെ ഒരു മരണം വരിക്കുന്നതിന് മുമ്പ് ആ അവിശ്വാസിയെ സർവനാശത്തിൽ നിന്ന് സർവ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണമെന്നുള്ള വിഷയം ഇന്നല്ല എന്നാണ് അള്ളാഹു സുബാനത്താല പറഞ്ഞത് അവിശ്വാസികളായി ഇരിക്കെ മരണപ്പെട്ടാൽ അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള ലാനത്സ് മലക്കുകളിൽ നിന്നും മുഴുവൻ മനുഷ്യരിൽ നിന്നുമുള്ള ലാനത്സ് നമ്മൾ പറഞ്ഞു ലാനത്തുല്ലാഹി എന്നാണ് പ്രയോഗം അത് ഇസ്മാണ് എ ലാനുഹുമുള്ള എന്നതുപോലെ ക്രിയയല്ല അപ്പോൾ ലാനത്ത് സ്ഥിരപ്പെടുക ലാനത്ത് അവരുടെ അളവിൽ ഭവിക്കുക അതവർ കുഫ്റുകളായിരിക്കെ മരിച്ചാലാണ് മരിച്ചു കഴിഞ്ഞാൽ അവർ ഈ ലാനത്തിൽ ശിക്ഷ തുടരുന്നവരായി നാശം നിത്യമായവരായി മാറുകയാണ് അതത്രമേൽ കഠിനമാണ് കടോരമാണ് തന്നെ മാലോകരോട് കരുണ കാണിക്കേണ്ട കരുണ മനുഷ്യർക്ക് കനിയേണ്ട വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സകല നാശങ്ങളിൽ നിന്നും സർവ ശാപത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക എന്നുള്ളതാണ് ആ പരിശ്രമം അള്ളാഹുവിൻ്റെ ദീൻ അവർക്കെത്തിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള ഈ സത്യം അവർക്ക് പകർന്നുകൊണ്ട് മരണം ജീവിതത്തിന് തിരശീല വീഴ്ത്തുന്നതിന് മുമ്പാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം കാരുണ്യത്തിൻ്റെ വാക്താക്കൾ നിർവഹിക്കേണ്ടത് ജീവിതത്തിന് മുമ്പിൽ മരണം വിരിയിട്ടാൽ പിന്നെ രക്ഷപ്പെടുത്താൻ രക്ഷാപ്രവർത്തകർക്ക് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ് ഈ പ്രയോഗം അറിയിക്കുന്നത് വമാഹും കുഫ്വാർ ഉലൈ ഹിം ലാനത്തുള്ള എന്നുള്ള പ്രയോഗം അറിയിക്കുന്നത് ഹലാസ് മരണത്തോടുകൂടി ഈ ലാനത്ത് സ്ഥിരപ്പെട്ടു അത് നിത്യമായി അത് ഉറച്ചു അപ്പോൾ അത് ഭവിക്കുന്നതിന് മുമ്പ് ഉറക്കുന്നതിന് മുമ്പ് അത് സ്ഥിരപ്പെടുന്നതിന് മുമ്പായി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമുണ്ട് മാർഗവും വഴിയുമുണ്ട് ആ മാർഗങ്ങളെയും വഴികളെയും അറിയിക്കുക തരപ്പെടുത്തുക എന്നുള്ളതാണ് റഹ്മത്ത് മേൽവിലാസമായുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ പ്രധാന കർത്തവ്യം രക്ഷാപ്രവർത്തനം എന്നാണ് ഇവിടെ നമുക്ക് പഠിക്കുവാനുള്ളത് നൈഫ്സലാഹ് അലൈഹി മാത്തങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനുവല പറഞ്ഞത് എന്താ ഫലിം എന്നാണ് അലൈഹി അല്ലാസ് വല്ലാമത്തങ്ങളുടെ അളവിൽ അള്ളാഹു സുബാനു വല പറയുന്ന ഈ വിഷയമൊന്നും ആലോചിച്ചു നോക്കൂ ഈ വൃത്താന്തത്തിൽ ഈ വിഷയത്തിൽ ഈ വിശുദ്ധ ഖുർആാനിൽ ഈ ദീനി വിഷയത്തിൽ ആളുകൾ വിശ്വസിക്കുന്നില്ല എന്നതിനാൽ അതിനെ തുടർന്ന് ദുഃഖം പേറി വിഷമിച്ച് താങ്കൾ താങ്കളെ തന്നെ ഹനിച്ചേക്കും എന്നാണ് അള്ളാഹു സുബാൻ വല പറയുന്നത് നിഫ്സൽ അള്ളാഹു അലി വല്ലാമാത്തങ്ങൾ ആ ഒരു വിഷമത്തിൽ ജീവൻ ഒടുക്കുന്നവനാവുക എന്ന് പറഞ്ഞാൽ നബ്സ് അല്ലാസ് തങ്ങൾക്ക് എത്രമേൽ ആളുകൾ ഈ സത്യം അറിയണം അവർ ഇത് പുൽകണം അവർ രക്ഷപ്പെടണം എന്ന വ്യഗ്രതയും താല്പര്യവും ഉണ്ടായിരുന്നു എനിക്കെൻ്റെ കാര്യം അവരെ കാര്യം ഞാൻ എന്തിനു നോക്കണം എന്ന് അലൈഹി അലൈവീസ്ലം ആലോചിച്ചില്ല പിന്നെയോ അവർക്ക് മരണത്തിനപ്പുറം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ ഭയാനകത ആ കൊടിയ ശിക്ഷ അതറിഞ്ഞ് മനസ്സിലാക്കിയ റസൂൽ അള്ളാഹി സലാഹ് ഉള്ളി അവർ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഉത്ഘടമായ ഇച്ഛ അവർ സൽപാന്താവിൽ സൽസരണിയിൽ എത്തിപ്പെടണമെന്നുള്ള തികഞ്ഞ ഗുണകാംക്ഷ അതൊക്കെ അരുനബി അലൈഹി അലൈവ് തങ്ങൾക്ക് അതിനാൽ തിരുനബി സലാഹു അലൈഹി വല്ലം പരമാവധിയെ രക്ഷപ്പെടുത്താൻ പരിശ്രമിച്ചു കഴിയുന്നത്ര പണിയെടുത്തു പക്ഷേ അവർ കൂട്ടാക്കാതിരിക്കുമ്പോഴാണ് റസൂൽ അള്ളി അലൈഹി അലൈവ് സ്വലാത്തങ്ങൾക്കുണ്ടായ ഈ ഒരു വിഷമവും വേദനയും നമ്മുടെ ഈ മഹൽ മഹൽവചനത്തിൻ്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ ഉണർത്തിയ ഒരു അനുബന്ധമാണ് ഞാൻ ഇവിടെ നിങ്ങളെ കേൾപ്പിക്കുകയുണ്ടായത് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് സൂറത്തിൽ ബക്റയിലെ നൂറ്റി അറുപത്തി രണ്ടാം വചനമാണ് എന്ന വചനം ഈ വചനം കുഫ്രിൽ മരണപ്പെടുന്നവർ കുഫ്വാർ ആയിരിക്കെ മരണപ്പെടുന്നവർ അവർക്ക് പറയപ്പെട്ട ലാനത്സ് അത് എങ്ങനെ അത് എത്ര എന്ന വിഷയമാണ് ലാനത്ത് മാത്രമല്ല ആ ലാനത്തിൽ അതിൻ്റെ ഫലമായുള്ള ശിക്ഷയുണ്ട് ആ ശിക്ഷയുടെ അളവെത്ര അതെങ്ങനെയുള്ള ശിക്ഷയായിരിക്കും ഇതൊക്കെയാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് ബി ഇതിനില്ല അടുത്ത എപ്പിസോഡിൽ അസലമലൈക്കും വരഹമത്തല്ലാ വാത്തു